നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം ഡൽഹിയിൽ നടന്ന സ്ഫോടനമാണ്. ആ സ്ഫോടനം എന്ന് പറയുന്നത് വിഷയം തന്നെയാണ്. അത് ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. നമ്മുടെ ഭാരതം പോലൊരു രാജ്യത്ത് ഇത്തരത്തിലുള്ള സ്ഫോടനങ്ങൾ ഏത് സമയവും എവിടെയും നടക്കാനുള്ള സാഹചര്യം, സ്ഫോടനങ്ങളല്ല, കൂട്ടക്കുരുതികൾ, കൂട്ടക്കൊലകൾ, അത് ഏത് തരത്തിലുള്ള കൊലപാതകങ്ങളാണെങ്കിലും ഏത് ഭാഗത്തും ഏത് നേരത്തും നടത്താൻ അല്ലെങ്കിൽ നടത്തപ്പെടാൻ സാധ്യതയുള്ളതാണ്. നമ്മുടെ സെക്യൂരിറ്റി ഏജൻസികളും നമ്മുടെ പട്ടാളവും കണ്ണിൽ എണ്ണയൊഴിച്ച് അത്രയും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട്, അതുപോലെ തന്നെ ഓരോ നിമിഷവും ഇത്തരത്തിലുള്ള ഓരോ ആക്രമണങ്ങൾക്കുള്ള സാധ്യതകളും ഇല്ലാതാക്കുന്നത് കൊണ്ടുമാണ് ഇവിടെ കുറച്ചെങ്കിലും സമാധാനം പുലരുന്നത്. 100 പ്രശ്നങ്ങൾ അവർ പരിഹരിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു ചെറിയ പ്രശ്നം കൈവിട്ടു പോകുന്നു. അതാണ് ഇന്നലെ നടന്നൊരു സ്ഫോടനം എന്ന് പറയുന്നത്. നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ സ്ഫോടനം നടന്നതിനെ കുറിച്ചിട്ടല്ല, ഒരു പ്രത്യേക സമൂഹത്തിന്റെ മാനസികാവസ്ഥ, അതുപോലെ കുറച്ചാൾക്കാർ, ഇനി എല്ലാവരും അല്ല പറയുന്നത്, വളരെ കുറച്ച് ആൾക്കാർ അവരുടെ മാനസികാവസ്ഥയെ കുറിച്ച് ചിന്തിക്കുന്നു. ഇതിൽ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് ശതമാനമാണ് ആ സമൂഹത്തിലുള്ളവർ ഇങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷേ അവരിൽ വരുന്ന ഭൂരിപക്ഷം ആൾക്കാർ ഈ ചെറിയൊരു ന്യൂനപക്ഷത്തിന്റെ ആൾക്കാരെ പറഞ്ഞു മനസ്സിലാക്കാനോ അവരെ ചെറുക്കാനോ ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു വലിയൊരു തെറ്റ് ആ സമുദായത്തിലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടെ ചിന്തിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ മാതൃഭാഷയാണ്. ആ മാതൃഭാഷ നമ്മുടെ മനസ്സിൽ ഉറയ്ക്കുന്നതിന് മുമ്പ് തന്നെ മതപഠന ക്ലാസ്സുകളിൽ കൊണ്ടിരുത്തി ഈ കുട്ടികളോട് അവരുടെ മതമല്ലാതെ വേറൊരു മതവും ഇവിടെ ശ്രേഷ്ഠമല്ലെന്നും ബാക്കിയുള്ള മതമെല്ലാം വെറുക്കപ്പെടേണ്ടതാണെന്നും അല്ലെങ്കിൽ ആ മതത്തിൽ വിശ്വസിക്കുന്നവർ കാഫിറുകളാണ്, കൊന്നുകളയപ്പെടേണ്ടവരുമാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് തുടങ്ങുന്ന ഈ പ്രശ്നങ്ങൾ. അപ്പോ ഒരു കുട്ടിയുടെ മനസ്സിൽ ഈ ഒരു ധാരണ വന്നു കഴിഞ്ഞാൽ അത് വളർന്നു വരുന്തോറും അതിന് എത്ര വലിയ വിദ്യാഭ്യാസം നേടുന്ന ഒരു കുട്ടിയായാലും, അത് എഞ്ചിനീയർ ആയാലും ഡോക്ടർ ആയാലും PhD എടുത്താലും ഈ ഒരു മാനസികാവസ്ഥയിൽ കൂടെ മാത്രമേ അതിന് ചിന്തിക്കാൻ പറ്റുകയുള്ളൂ. അതിൽ വളരെയധികം പേർ അവരുടെ നാട്ടിലെ സാഹചര്യങ്ങൾ മൂലം സുഹൃത്തുക്കളുടെ വലയം മൂലമൊക്കെ മാറി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ഏതെങ്കിലും ഒരു സമയത്ത് ഈ വൈകാരികത അവരുടെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ ചിന്ത തുടങ്ങുമ്പോൾ തന്നെ അടിച്ചേൽപ്പിക്കപ്പെട്ട ഈ ചിന്ത എവിടെയെങ്കിലും ഒന്ന് ട്രിഗർ ചെയ്ത് കൊടുത്താൽ അത് വീണ്ടും പൊങ്ങി ഒരു ആറ്റം ബോംബായി മാറും. അതിന്റെ ഫലമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഈ പറയുന്ന ആൾക്കാരിൽ പലരും, ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്ന ആൾക്കാരിൽ പലരും നമ്മുടെ ഇടയിൽ നമ്മുടെ കൂടെ ഒരു ചായ ഷെയർ ചെയ്തുകൊണ്ടോ നമ്മുടെ കൂടെ തമാശകളോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടോ ഒക്കെ നടക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളാവാം, നമ്മുടെ അയൽപക്കക്കാരാവാം, സഹപാഠികളാവാം, സഹപ്രവർത്തകരാവാം, ഇവരെല്ലാം ഇതിനിടയിൽ തന്നെയുണ്ട്. ഇതിന്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിൽ പലരും, ഈ പറയുന്ന റാഡിക്കലൈസ് ചെയ്ത പലരും അവരുടെ ചിന്താഗതികൾ ഇന്നത്തെ നവമാധ്യമങ്ങളുടെ മാധ്യമത്തിലൂടെ ഇത് കണ്ടുപിടിക്കുകയും അവരുമായി ഇതിന്റെ ആക്കാമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യദേശങ്ങളിലിരിക്കുന്ന ബംഗ്ലാദേശോ പാകിസ്ഥാനിലോ അമേരിക്കയിലൊക്കെ ഇരിക്കുന്ന ഇവരുടെ ആക്കാമാരുണ്ട്. ഇവർ ഇത്തരത്തിൽ താല്പര്യമുള്ളവരെ കണ്ടെത്തി അവരെ ബന്ധപ്പെടുകയും എന്തെങ്കിലും തരത്തിലുള്ള വ്യാജേന അവരെ ഭാരതത്തിന് പുറത്തു കൊണ്ടുപോയി, ചിലപ്പോൾ നേപ്പാളിലാവാം, ചിലപ്പോൾ തുർക്കിയിലാവാം, അർമേനിയയിലാവാം, ഇല്ലെങ്കിൽ പാകിസ്ഥാനിൽ തന്നെയാവാം, ഇല്ലെങ്കിൽ ബംഗ്ലാദേശിലാവാം, ചൈനയിലാവാം, എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു. ഈ തരത്തിലുള്ള എക്സ്പ്ലോസീവ്സ് എങ്ങനെ ഉപയോഗിക്കണം, തോക്കുകൾ എങ്ങനെ ഉപയോഗിക്കണം, ഇതൊന്നുമില്ലെങ്കിൽ വിഷവാതകങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം, അത്തരത്തിൽ പല ട്രെയിനിങ്ങുകൾ അവർക്ക് കൊടുക്കുന്നു. ഇല്ലെങ്കിൽ കണ്ടുപോകാൻ പറ്റാത്തവരാണെങ്കിൽ അവരെ ഭാരതത്തിൽ വെച്ച് തന്നെ രഹസ്യമായി ഈ ഇതുപോലെ ട്രെയിനിങ് ലഭിച്ച് ഭാരതത്തിൽ വന്നിട്ടുള്ള ആൾക്കാർ ട്രെയിനിങ് കൊടുക്കുന്നു. ഈ ട്രെയിനിങ്ങുകൾ കിട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പറയുന്നത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, സബർ കറോ, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്കുള്ള സമയത്ത് ഞങ്ങൾ അറിയിക്കും, നിങ്ങളുടെ പ്രവർത്തനം എന്താണെന്ന് അറിയിക്കും, അപ്പൊ മാത്രം ചെയ്താൽ മതി എന്ന് പറയും. അവർ നമ്മുടെ ഇടയിൽ തന്നെ കാണും. അവർക്ക് നിർദ്ദേശം ലഭിക്കുന്നത് വരെ അവർ നമ്മളിടയിൽ തന്നെ ഉണ്ടാവും. അവരെയാണ് സ്ലീപ്പർ സെല്ലുകൾ എന്ന് പറയുന്നത്. ഇനി ഈ സ്ലീപ്പർ സെല്ലുകൾ ഇപ്പോൾ ഒരു ബോംബ് സ്ഫോടനം നടത്തുകയാണ്. ഇത് പല തലങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ രാസവസ്തുക്കൾ, ഓരോ രാസവസ്തുവും അറേഞ്ച് ചെയ്ത് ഒരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടെത്തിക്കാൻ ഓരോ ആൾക്കാരായിരിക്കും. അവർക്ക് ചിലപ്പം അറിയാൻ പോലും സാധ്യതയില്ല ഈ രാസവസ്തുക്കൾ ബോംബുണ്ടാക്കാൻ വേണ്ടിയാണ്. ഇവരിൽ പലരും പറ്റിക്കപ്പെടുന്നുമുണ്ട്. അതുപോലെ ഓരോ സാധനങ്ങളും ഓരോരുത്തർ കൊണ്ടുവരുന്നു, ഒരു കളക്ഷൻ പോയിന്റ് ഇത് കളക്ട് ചെയ്ത് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കുന്നു. അവിടെ ഇത് നിർമ്മിച്ചു കഴിഞ്ഞാൽ നിർമ്മിക്കുന്ന സാധനം എന്തെന്ന് പോലും അറിയാതെ വേറൊരാളുടെ കൈ കൈമാറുന്നു. ഇപ്പൊ ഒരു കാറിനകത്ത് വെച്ചിരിക്കുന്ന ബോംബ് ഈ ബോംബിനെ ദാ ഞങ്ങളൊരു കാർ പാർക്കിംഗ് ഇന്ന കാർ ഇട്ടിട്ടുണ്ട്, ഈ കാർ എടുത്ത് ഇന്ന സ്ഥലത്ത് കൊണ്ടിടുക എന്ന് നിർദ്ദേശം കൊടുക്കുന്നു. അവൻ അതൊന്നും അറിയാതെ ഈ കാർ എടുത്ത് ആ സ്ഥലത്ത് കൊണ്ടിടുന്നു. പക്ഷെ അവൻ ഒരു കാര്യം അറിയാം, അവൻ ഈ നെറ്റ്വർക്കിന്റെ ഭാഗമാണ് എന്നറിയും. പക്ഷെ കാർ എന്തിനാണ്, അതിൻ്റെ അകത്ത് എന്താണുള്ളത് എന്ന് ചിലപ്പോൾ അവൻ അറിയില്ലായിരിക്കും. ഇത്തരത്തിൽ തങ്ങളിലറിയാത്ത ഒരേ ചിന്താഗതിയുള്ള ആൾക്കാരെ സംയോജിപ്പിച്ച് ഒരു ആക്ഷൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ സ്ലീപ്പർ സെല്ലിനെ ഏകീകരിച്ച് ചെയ്യുന്ന ടെററിസം എന്ന് പറയുന്നത്. ഇന്നലെ നടന്നതും അതുപോലത്തെ ഒരു ടെററിസ്റ്റ് ആക്ടിവിറ്റിയാണ്. ചിലപ്പം അതൊരു അപകടമായിരിക്കും, വളരെ പ്ലാൻഡ് ആയിട്ടോ വെൽ പ്ലാൻഡ് ആയിട്ടോ ചെയ്ത ഒരു കാര്യമാണെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ അതൊരു അപകടമായിരിക്കാം. അപകടം ബോംബ് എന്നുള്ളത് സത്യമാണ്, തീവ്രവാദി ആക്രമണം എന്നുള്ളതും സത്യമാണ്. പക്ഷെ അത് അത്തരത്തിൽ നടത്താൻ പ്ലാൻ ചെയ്തതായിരിക്കില്ല, പെട്ടെന്നൊരു സാഹചര്യത്തിൽ സംഭവിച്ചു പോയതായിരിക്കാം. ഇല്ലെങ്കിൽ ഒരു ഡെസ്പിറേഷനിലൂടെ, കാര്യം നമ്മൾ ചെയ്യാൻ വെച്ചിരുന്ന വലിയ പ്ലാൻ നടന്നില്ലല്ലോ, ഇനി കയ്യിലുള്ളത് കൊണ്ട് എന്തെങ്കിലും ചെയ്തു കളയാമെന്നുള്ളൊരു ആത്മഹത്യാ ശ്രമം, എന്തെങ്കിലും കാട്ടിക്കൂട്ടുക എന്നുള്ളൊരു ഡെസ്പിറേഷൻ, ഒരു നിരാശയിൽ നിന്ന് ഉദിച്ചൊരു ചിന്ത, ഇല്ലെങ്കിൽ ഒരു പരീക്ഷണമായിരിക്കാം. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റിയാൽ ഇതിന്റെ വലുത് നമുക്ക് എങ്ങനെ ചെയ്യാം എന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു പരീക്ഷണമായിരിക്കാം. ഈ മൂന്ന് കാറ്റഗറിയിലാണ് ഇതിനെ പെടുത്താൻ പറ്റുന്നത്. ഇതിന്റെ കഥയുടെ തുടക്കം വരുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കശ്മീരിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. തീവ്രവാദി പ്രസ്ഥാനങ്ങൾക്ക് അനുകൂലമായൊരു പോസ്റ്റർ. ഈ പോസ്റ്ററിനെ കുറിച്ച് ഇന്ത്യൻ ഏജൻസികളും കശ്മീർ പോലീസും അന്വേഷിച്ചു. CCTV ദൃശ്യങ്ങളും ആളെ ഐഡന്റിഫൈ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ ചെന്നെത്തുന്നത് ജമ്മു കാശ്മീരിലെ ഒരു ആശുപത്രിയിലാണ്. ആ ആശുപത്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടറിലാണ് ഈ അന്വേഷണം ചെന്നെത്തുന്നത്. ഇയാളുടെ ഹോസ്റ്റൽ ലോക്കറിൽ പരിശോധിക്കുമ്പോൾ അതിൻ്റെ അകത്ത് കലാഷ്നിക്കോ തോക്കുകളും റിവോൾവറും വെടിക്കോപ്പുകളും ഒക്കെ കിട്ടി.
ഇയാളുടെ ഒരു ഗേൾഫ്രണ്ടോ പരിചയക്കാരി, ഒരു സ്ത്രീ ഡോക്ടറാണ് എന്താണെന്നറിയില്ല, ഒരു ആശുപത്രിയുടെ ഭാഗമാണ്. അവരെ പരിശോധിക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്നും ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കളും കാര്യങ്ങളെല്ലാം അവരുടെ മുറിയിൽ നിന്നും അവരുടെ കാറിൽ നിന്നും ലഭിച്ചു. ഇത് അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ അന്വേഷണം മുമ്പോട്ട് പോകുന്നത്. ഈ അന്വേഷണം വന്നു നിൽക്കുന്ന ഫരീദാബാദിലാണ്. ഈ ഫരീദാബാദിൽ വന്നപ്പോൾ മൂവായിരത്തിനടുപ്പിച്ച് കിലോഗ്രാമിലുള്ള സ്ഫോടക വസ്തുക്കൾ, തോക്കുകൾ ഇതെല്ലാം ലഭിച്ചു. ഒന്നോ രണ്ടോ മൂന്നോ പേരോട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതെല്ലാം ഇതിൽ 2 പേര് അല്ല 3 പേര് വരെ ഡോക്ടേഴ്സ് ആയിരുന്നു എന്നാണ് അറിവ്. ഈ ഡോക്ടേഴ്സിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഡോക്ടറാണ് ഇന്നലെ ഈ കാറിൽ ഈ സ്ഫോടക വസ്തുവുമായി വന്ന് നമ്മുടെ റെഡ് ഫോർട്ടിനടുത്തുള്ള ഒരു സിഗ്നലിൽ വന്ന് പൊട്ടിത്തെറിച്ചത്. അയാളും ഈ പൊട്ടിത്തെറിയിൽ മരണപ്പെട്ടു. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടാണ് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് എത്ര സിമ്പിൾ ആയിട്ട് അവർ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. നമ്മുടെ അന്വേഷണ ഏജൻസികൾ ആ അന്വേഷണം നടത്തി വന്നു, അവരുടെ കയ്യിൽ നിന്നുള്ള വലിയ തോതിലുള്ള ഇത് പിടിച്ചെടുത്തു. അപ്പോ അവർ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ഒരു കാറിനെ കൊണ്ട് പെട്ടെന്ന് കൊണ്ടുപോയി നടത്തിയ ഒരു സ്ഫോടനമാവാം ഈ നടന്നിരിക്കുന്നത്. ഈ നടന്ന സ്ഫോടനം ചിലപ്പോൾ ഇയാൾ ഈ കാറ് മാറ്റിയിടാൻ ശ്രമിച്ചതിനിടയ്ക്ക് അബദ്ധം പറ്റി പൊട്ടിത്തെറിച്ചത് പോലെ ആവാനും സാധ്യതയുണ്ട്. കാര്യം ഈ ലാൽ ബാഗ് അല്ലെങ്കിൽ അല്ല സോറി ഈ റെഡ് ഫോർട്ട് എന്ന് പറയുന്ന സ്ഥലത്ത്, ഈ ചാന്ദിനി ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവർ സ്ഫോടനം നടത്താൻ താല്പര്യപ്പെടില്ല എന്നുള്ളതാണ് നമുക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. അവിടെ ഈ പറയുന്ന പ്രത്യേക സമുദായക്കാരാണ് കൂടുതലുള്ളത്. ഇനി അങ്ങനെയല്ല, അവർ അവിടെ നടത്തിയ ഒരു അക്രമം, ഒരു ലഹള ഉണ്ടാക്കാനുള്ള ശ്രമമെങ്കിൽ അങ്ങനെ നടത്താം. അവർക്ക് പിന്നെ ആര് പേര് എന്നൊന്നും ഇല്ലല്ലോ, ആരായാലും അവർക്ക് ഒന്നാവും. അല്ലെങ്കിൽ ഈ ചാന്ദിനി ബസാർ ഏരിയയിലോട്ട് ഇപ്പൊ വണ്ടികൾ കടത്തിവിടുന്നില്ലെന്നാണ് അറിവ്. പണ്ട് വണ്ടികളൊക്കെ കൊണ്ടുപോയാൽ ഇപ്പൊ കടത്തിവിടുന്നില്ല എന്നാണ് അറിവ്. അതുകൊണ്ട് ഇത് നടത്താൻ പറ്റാതെ ചിലപ്പോൾ സിഗ്നലിൽ വന്ന് പൊട്ടിത്തെറിച്ചതായിരിക്കും, ഇങ്ങനെയെങ്കിലും മരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, ആളുകളെ കൊല്ലാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, ഇല്ലെങ്കിൽ കൊണ്ടുപോയി വഴിക്ക് ഒരു അപകടം പറ്റി, ഇല്ലെങ്കിൽ ഒരു വലിയ പരീക്ഷണം. കാര്യം 4ഓ 5ഓ ലൈനുകളുള്ള റോഡുകളാണ് ഡൽഹിയിൽ പലയിടത്തും ഉള്ളത്. അപ്പോ ഒരു സൈഡിൽ നമ്മുടെ ഒരു നേതാവ് അല്ലെങ്കിൽ നമ്മളൊരു മന്ത്രി ഇല്ലെങ്കിൽ പ്രസിഡന്റ് ഒക്കെ പോകുമ്പോൾ മറ്റ് സൈഡുകളിൽ വാഹനങ്ങൾ നിർത്തിയിടുകയാണ് പതിവ്. എല്ലാ വാഹനങ്ങളെയും ഒഴിവാക്കി ഒറ്റയ്ക്ക് കൊണ്ടുപോവുകയല്ല ഒന്നുമല്ല പതിവ്. ചിലപ്പോൾ ഈ വരുന്ന വാഹന വ്യൂഹവുമായിട്ട് ഒരു പിന്നെ 200 അല്ലെങ്കിൽ 50ഓ 100ഓ 200ഓ അടിയൊക്കെ മാത്രമേ മറ്റുള്ള വാഹനങ്ങളുടെ ഒരു വ്യത്യാസം ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ ദൂരപരിധി ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ ഇപ്പുറത്തെ ലൈനിൽ ഞാൻ കിടക്കുകയാണ്, അവിടെ അപ്പുറത്തെ ലൈൻ ബ്ലോക്ക് ചെയ്ത് പ്രധാനമന്ത്രി പോകുന്നുണ്ടെങ്കിൽ എന്റെ വണ്ടിക്ക് അടുത്തൂടെ പ്രധാനമന്ത്രി കടന്നു പോകുമ്പോൾ ചില കൂടിപ്പോയാൽ ഒരു 30-40 മീറ്റർ മാത്രമേ ദൂരമുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു സിഗ്നലിലാണ്, ആ സിഗ്നൽ വഴി കറങ്ങി പോവുകയാണെങ്കിൽ ഒരു 100 മീറ്റർ അല്ലെങ്കിൽ 200 മീറ്റർ മാറിയായിരിക്കും ഈ വണ്ടികളെ ചെറുക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു ദൂരപരിധിയിൽ നിന്നും എങ്ങനെ ഒരു വലിയ ആക്രമണം നടത്താം എന്നുള്ളൊരു ഒരു പരീക്ഷണവുമാവാം ഇന്നലെ നടന്നത്. അതിനാൽ ഇന്നലെ നടന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇന്ത്യയിൽ നടത്താൻ വേണ്ടി അവർ അമിതമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡിസൈന്റെ ഭാഗമാണ്. കാരണം വേറൊന്നുമല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി പാകിസ്ഥാനെ വിഭജിച്ച് മതത്തിന്റെ പേരിൽ രാജ്യം കൊടുത്ത് അയച്ചതിന് ശേഷം ഇന്ത്യ ഭരിച്ചിരുന്ന എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ടായിരുന്ന ഈ പ്രത്യേക സമുദായക്കാരുടെ രാജ്യം സ്ഥാപിക്കാൻ അവർക്ക് തോന്നുമ്പോൾ സ്ഥാപിക്കാൻ സഹായിക്കും എന്നുള്ള ഒരു ഉറപ്പ് അവർക്കുണ്ടായിരുന്നു. കാര്യം അവർക്ക് വളരാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കിയിരുന്നു. അവർ വളരുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല, അവരും ഭാരതീയരാണ് എന്നുള്ള ചിന്തയിൽ വളരുന്നതിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷേ അതിൽ കുറച്ച് ആൾക്കാർക്കെങ്കിലും അവരുടെ മനസ്സിനുള്ളിൽ നമ്മുടെ മതരാജ്യം സ്ഥാപിക്കണം, അതുവരെ ഞങ്ങൾ ശ്രമിക്കും, പരിശ്രമിക്കും, ഭാരതത്തെ കൂടെ നമ്മുടെ മതരാജ്യമാക്കി മാറ്റണം, പാകിസ്ഥാനുമായിട്ട് ഒരുമിച്ച് ചേർക്കണം എന്ന് താല്പര്യമുള്ള ആൾക്കാർ ഇപ്പൊ ഭൂരിപക്ഷം കശ്മീരിൽ വരുമ്പോൾ അവരെങ്ങനെ ചെയ്തു എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പൊ അത്തരത്തിലൊരു താല്പര്യമുള്ള ആൾക്കാർ എന്തൊക്കെ ചെയ്തും ഇവർക്ക് അവരുടെ മതരാജ്യം സ്ഥാപിക്കണം എന്നുള്ള താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഇപ്പൊ വന്നിരിക്കുന്ന കഴിഞ്ഞ 10 വർഷമായിട്ട് ഇപ്പൊ ഇനി 5 വർഷം കൂടെ ഭരിക്കാൻ വേണ്ടി വിധിച്ചിട്ടുള്ള നരേന്ദ്രമോദി ഗവൺമെന്റ് അവരെടുക്കുന്ന ദീർഘമായ അല്ലെങ്കിൽ ദൃഷ്ടിയുള്ള തീരുമാനങ്ങൾ ഇതൊക്കെ ഇവർക്ക് കാണുമ്പോൾ എന്ത് സംഭവിക്കുന്നു, അവർക്ക് ഇനിയും ഒരു കുറെ നാള് ഇവർ തന്നെ ഭരിക്കും എന്നുള്ളൊരു സംശയം മനസ്സിൽ വരും. അപ്പൊ അവരുടെ മതരാജ്യ സ്ഥാപനത്തിനുള്ള പ്ലാനുകൾ നടക്കുന്നില്ല. അതിനെ പലയിടത്തും അതിന് സ്കെച്ച് ചെയ്യപ്പെടുന്നു, ഇല്ലെങ്കിൽ അവരെ കണ്ടെത്തുന്നു, അവരെ അറസ്റ്റിലാക്കുന്നു, ജയിലിലിടുന്നു, ഇല്ലാത്തവരെ ആയുധവുമായി വരുന്നവരെ വെടിവെച്ച് കൊല്ലുന്നു. പുറത്തു നിന്നുള്ള സഹായങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. പണ്ട് ലഭിച്ച അത്രയും ലഭിക്കുന്നില്ലെങ്കിലും ലഭിക്കുന്നുണ്ട്. അകത്ത് അവർക്ക് തന്നെ നെറ്റ്വർക്ക് ഓൾറെഡി അവർ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞു. കാര്യം ചിദംബരമൊക്കെ ഇരുന്നപ്പോ നമ്മുടെ കണ്ടെയ്നറിലൊക്കെ നോട്ട് കെട്ടുകൾ കൊണ്ടുവന്ന് വളരെ സമ്പന്നമാക്കിയിട്ടുള്ളത് കൊണ്ട് ആ പൈസ അവർക്ക് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നാള് യോഗിജി പറഞ്ഞതുപോലെ നമ്മുടെ ഹലാൽ സർട്ടിഫിക്കറ്റിന്റെ ഇതിൽ 25,000 കോടി രൂപയൊക്കെ ഒരു വർഷം വന്നു കഴിഞ്ഞാൽ എന്തും ഒരു ഗ്രൂപ്പിന് ചെയ്യാം ഈ രാജ്യത്ത് എന്നുള്ള കണ്ടീഷനാണ്. അപ്പൊ ഇവർക്ക് നോക്കുമ്പോൾ ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന ജനതയ്ക്ക് സപ്പോർട്ടീവായിട്ടല്ലെങ്കിലും അവരുടെ മതരാജ്യത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂനപക്ഷ സമൂഹം എന്ന് പറയുന്ന ഈ പ്രത്യേക സമൂഹത്തിന്റെ മതരാജ്യ ആഗ്രഹത്തിന് ഖണ്ഡിച്ചുകൊണ്ട് ഒരു ഗവൺമെന്റ് ഇവിടെ വരുന്നു. ഒരു 10 വർഷം കഴിഞ്ഞ് വീണ്ടും 5 വർഷം കൂടെ ഭരിക്കാനുള്ള മാൻഡേറ്റ് കിട്ടും. അപ്പൊ ഇനി വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ഒരു ഡെസ്പറേഷൻ, ഒരു നിരാശാബോധത്തിൽ നിന്നും വന്നിട്ടുള്ളൊരു അക്രമ ചിന്ത, ഇത് ഇപ്പോ ഈ പറയുന്ന റാഡിക്കലൈസ് ചെയ്തിട്ടുള്ള എല്ലാ ഈ പ്രത്യേക സമുദായക്കാരുടെ മനസ്സിലുണ്ട്. ഞാൻ പ്രത്യേക സമുദായം എന്ന് പറഞ്ഞ സമുദായം പറയാൻ മടിച്ചിട്ടൊന്നുമില്ല, എല്ലാവർക്കും ഏത് സമുദായം എന്നൊക്കെ മനസ്സിലാവും. പക്ഷെ കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമുദായത്തില് ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും നല്ല ചിന്തയുള്ള ആൾക്കാരാണെന്നും നമുക്ക് ഭാരതത്തിലൂടെ വളരണമെന്ന് താല്പര്യമുള്ളവരാണെന്നും എനിക്ക് തന്നെ ബോധ്യമുള്ളതുകൊണ്ടാണ്. അതിൽ ഒരു വിഭാഗം പക്ഷേ ഈ നല്ല ആൾക്കാരെന്ന് പറയുന്ന ഈ വിഭാഗത്തിനെ തള്ളിപ്പറയാനോ ഈ വിഭാഗത്തിനെതിരെ അവരെ താക്കീത് ചെയ്യാനോ തയ്യാറാവുന്നില്ല എന്നുള്ളൊരു തെറ്റ്, ഒരു മൗനം ഭജിക്കുന്ന ഒരു തെറ്റ് അവർ ചെയ്യുന്നുണ്ട്. ആ തെറ്റിന്റെ ഫലം അവർ തന്നെ ഭാവിയിൽ അനുഭവിക്കും. കാരണം ഇവർ ചെയ്തു കൂട്ടുന്ന തെറ്റുകളുടെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം ഈ സമുദായത്തിന് ഒരുമിച്ച് ഏറ്റെടുക്കേണ്ടി വരും. അതിന്റെ തിക്തഫലങ്ങളും ഈ സമുദായം ഒരുമിച്ച് ഏറ്റെടുക്കേണ്ടി വരും, നേരിടേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന മൗനം ഭജിച്ചിരിക്കുന്ന ആൾക്കാർക്ക്, ഈ പ്രത്യേക സമുദായത്തിൽ മൗനം ഭജിച്ചിരിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും പശ്ചാത്തപിക്കേണ്ടി വരും. ഇവർക്ക് എന്തായാലും പശ്ചാത്തപിക്കേണ്ടി വരും. റാഡിക്കലൈസ് ചെയ്ത് ഇവരെ തുടച്ചു നീക്ക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. പക്ഷെ മറ്റ് അവരെ ഇന്ന് മൗനമായി മൗനം പാലിച്ചിരിക്കുന്ന ഇവരുടെ കൂട്ടത്തിലുള്ള മറ്റാൾക്കാർക്ക് ഇതിന്റെ തിക്താനുഭവം ലഭിക്കും. അപ്പോൾ അവർക്ക് പശ്ചാത്തപിക്കുകയും ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.